അങ്ങയുടെ അനുഗ്രഹത്തിന്റെ തണലിൽ ജി ക്രിസ്റ്റോയെ അനുദിനം മുന്നോട്ട് നയിക്കുന്ന ദിവ്യരക്ഷക, അങ്ങയ്ക്ക് എന്നെന്നും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. അങ്ങയുടെ പരിപാലനയും സംരക്ഷണയും ഞങ്ങൾ നന്ദിയോടെ അനുസ്മരിക്കുന്നു. ജയ് ക്രിസ്റ്റോ പ്രൊവിൻസിന്റെ എല്ലാ ഭവനങ്ങളെയും സ്ഥാപനങ്ങളെയും ഞങ്ങളെ ഓരോരുത്തരെയും തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങാണ് ഞങ്ങളുടെ പ്രകാശം, അങ്ങാണ് ഞങ്ങളുടെ ശക്തി, അങ്ങാണ് ഞങ്ങളുടെ സർവസ്വവുമെന്ന് ഏകഹൃദയത്തോടെ ഞങ്ങൾ ഏറ്റുപറയുന്നു. നമുക്കെല്ലാവർക്കും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദിവ്യരക്ഷകന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദിവ്യരക്ഷക ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
ദിവ്യരക്ഷക ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ പ്രദേശത്ത് അങ്ങയുടെ രക്ഷാകര ദൗത്യം തുടർന്നു കൊണ്ടുപോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ച ദിവ്യരക്ഷക, ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രേക്ഷിത രംഗങ്ങളെയും അങ്ങയുടെ ചൈതന്യത്താൽ നിറയ്ക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യരക്ഷക ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയോടൊപ്പം അധികാര ശുശ്രൂഷയിൽ പങ്കുപറ്റിക്കൊണ്ട് സഭാതനയരെ നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അധികാരികളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ സ്വരം വിവേചിച്ചറിഞ്ഞ് അങ്ങ് ആഗ്രഹിക്കുന്ന പാതയിലൂടെ തന്നെ അങ്ങേ മക്കളെ നയിക്കുവാൻ അവർക്ക് വരം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യരക്ഷക ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിവിധ പരിശീലന ഘട്ടങ്ങളിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും അവരെ നയിക്കുന്നവരെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. യേശുവിലേക്ക് രൂപാന്തരപ്പെടുന്ന പ്രക്രിയയിൽ അങ്ങയോട് സഹകരിക്കുവാൻ ആവശ്യമായ ഉൾപ്രകാശവും സന്നദ്ധതയും ഓരോരുത്തർക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യരക്ഷക ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥിക്കാം. സംഘാതമായ സാക്ഷ്യത്തിലൂടെ അങ്ങേക്ക് പ്രത്യുത്തരമേകുവാൻ ഞങ്ങളെ വിളിച്ച ദിവ്യരക്ഷക, വിദേശത്തും മിഷൻ പ്രദേശങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും സേവനമനുഷ്ഠിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എല്ലാ ജയക്രിസ്തു മക്കളോടും ചേർന്ന് അങ്ങയുടെ അനുഗ്രഹാശിസുകൾക്കായി ഞങ്ങൾ ശിരസ് നമിക്കുന്നു. ഞങ്ങളുടെ ആശ്രമങ്ങളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന എല്ലാവരെയും അവരുടെ ആഗ്രഹാഭിലാഷങ്ങളോടുകൂടി തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓരോ നിമിഷവും അങ്ങയുടെ ചൈതന്യം ഞങ്ങളെ നയിക്കട്ടെ. അങ്ങനെ ഈ പ്രദേശത്ത് ഞങ്ങളിലൂടെ നിറവേറണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന പ്ലാനുകളും സ്വപ്നങ്ങളും ഫലമണിയുന്നതുവരെ അവിശ്രമം ഒരുമയോടെ അധ്വാനിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ക്രിസ്തുരാജ സന്നിധാനം
അഭയവും ആശ്രയവും സ്നേഹരാജനേശുവല്ലോ ഈ ഭവനനായകനും ദൈവരാജ്യ വിസ്തൃതിക്കായി ഞങ്ങളെ സമർപ്പിച്ചിടുവാൻ അങ്ങേ ആശീർവാദം, അങ്ങേ അനുഗ്രഹങ്ങൾ, അങ്ങേ ആശീർവാദം, അങ്ങേ അനുഗ്രഹങ്ങൾ തൂകി ഞങ്ങളെ ധന്യരാക്കൂ.